സാന്ത്വനത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ബാലൻ വീണ്ടും ചോദിക്കുന്നു, പറയടാ എൻ്റെ മോനായിട്ട് നിനക്ക് എന്ത് ബന്ധം, എൻ്റെ മോൻ്റെ ഭാര്യയായിട്ട് നിനക്ക് എന്ത് ബന്ധം എന്നൊക്കെ പറയുന്ന സമയത്ത് ഡോക്ടർ വരുമ്പോൾ എന്താ ബാല ചെറിയൊരു വ്യത്യാസമില്ലേ? ആ വ്യത്യാസമുണ്ട്, എനങ്ങളൊക്കെ ഉണ്ടെന്നറിയും, എന്തൊക്കെയോ പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതെ, എന്തായാലും 3 ദിവസത്തിനുള്ളിൽ ശരിക്കും നോർമലാവും, ശരിക്കും ബോധം വരും. അതെ അതേല്ലേ, 3 ദിവസം കഴിഞ്ഞിട്ട് ഞാൻ വരുവാടാ എന്നിങ്ങനെ ബാലൻ മനസ്സിലാലോചിക്കുന്നുണ്ട്. എന്നാൽ ശരി ഞാൻ പോട്ടെ എന്ന് പറഞ്ഞപ്പോൾ പോയിട്ട് വാ ബാല എന്ന് പറഞ്ഞ് ഡോക്ടർ പറഞ്ഞയക്കുന്നുണ്ട്. പിന്നീട് മിത്രനെയും ഗോമതിനെയും കാണിക്കുന്നത്. മിത്ര ക്ലാസ് കഴിഞ്ഞ് വരുന്നുണ്ട്. ആ സമയത്ത് പിന്നാലെ മീനും വരും. നിങ്ങൾ ഒന്നിച്ചാണോ വന്നതെന്ന് ചോദിക്കും. ഒന്നിച്ചല്ല, പക്ഷെ ഞങ്ങൾ കണ്ടിരുന്നു, അതിനിടയ്ക്ക് ഇവളെ നായകൻ വന്ന് ഇവളെ കൊണ്ടുപോയി എന്ന് പറയും. അങ്ങനെ 3 പേരും കൂടെ അവിടെ ഇരിക്കും. ചായയൊക്കെ തരാമെന്ന് പറയും. ചായയൊക്കെ തരാം, പക്ഷെ നിങ്ങൾ പോയി കഴിഞ്ഞിട്ട് ഡ്രസ്സൊക്കെ മാറിയിട്ട് വായോ എന്ന് പറയും. അതൊക്കെ ചായ തായോ അപ്പച്ചി എന്ന് പറയും. അതെ, അച്ഛനെന്തേ എന്ന് ചോദിക്കും. മീനു പറയും, അതെ എന്താണെന്നറിയില്ല, നടുവേദന എന്ന് പറഞ്ഞിട്ട് ഉച്ചയ്ക്ക് ആര്യനാണ് ഇവിടെ കൊണ്ടാക്കിയത്. അത് കഴിഞ്ഞ് ഞാൻ ഭക്ഷണമായിട്ട് ചെന്നപ്പോൾ ആളെ കാണില്ല, ആൾക്കൊരു കുഴപ്പമില്ല എന്ന് പറയും. അപ്പോൾ അതേ അല്ലേ, അച്ഛനെന്താ പ്രശ്നം, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അച്ഛനെ ഞാനും കണ്ടമ്മേന്ന് പറയും. അതെ, എന്ത് പറഞ്ഞതെന്ന് ചോദിക്കും. ഞാൻ നടന്നാണ്, അച്ഛൻ നടന്നു വരുന്നതാണ് ഞാൻ കണ്ടത്. അച്ഛൻ എന്നോടേ മിത്രയുടെ വിവാഹകാര്യം ചോദിച്ചു എന്ന് പറയും. അപ്പം മിത്ര ആകെ ഞെട്ടുന്നുണ്ട്. എന്ത് എന്ന് പറയും. അതെ, നിങ്ങൾ വിവാഹം കഴിച്ചത് എവിടെയാണ്? ചോറ്റാനിക്കര, ഗുരുവായൂരോ, അങ്ങനെ എവിടെയാണ് എന്താണെന്നൊക്കെ ഇങ്ങനെ ചോദിച്ചല്ലോ എന്ന് പറഞ്ഞപ്പോൾ മിത്രയ്ക്ക് ആകെ പേടിയായി. അങ്കിളിൽ എന്തോ ഒരു സംശയം തോന്നിയിട്ടുണ്ട് മനസ്സിൽ എന്ന് പറഞ്ഞപ്പോൾ അതെ എന്നോടും ചോദിച്ചു, ഇവർക്ക് വേണ്ടി ഒരു നല്ല കാര്യത്തിനാണ്, എന്തോ ബാങ്കിൽ പൈസ ഇടാനോ കുറിയോ ഡെപ്പോസിറ്റോ അങ്ങനെ എന്തൊക്കെയാണ് പറഞ്ഞതെന്ന് പറഞ്ഞപ്പോൾ ആ എന്നോടും പറഞ്ഞത് അങ്ങനെയാണെന്ന് പറയും. ആ എന്നാൽ പിന്നെ എന്തോ സംഭവിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പേ അതൊന്നും ഉണ്ടാവില്ല, കഴിഞ്ഞു പോയ കാര്യങ്ങളൊക്കെ അല്ലേ. അത് തന്നെയല്ല, നമ്മൾ 3 പേരുടെ മനസ്സിലല്ലാതെ വേറെ ആർക്കും അറിയില്ലല്ലോ. നമ്മൾ 4 പേരുടെ മനസ്സിലും ഈ രഹസ്യം ഇരിക്കുന്നിടത്തോളം കാലം ഒരു പ്രശ്നം ഉണ്ടാവില്ല. നിങ്ങൾ പോയി കഴിഞ്ഞിട്ട് റെഡി ആയിട്ട് വായോ എന്ന് പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് വീണ്ടും മിഥുനെ, മിഥുൻ്റെ അടുത്തേക്ക് നമ്മുടെ ബാലൻ വരുന്നതായിട്ടാണ് കാണിക്കുന്നത്. ബാലൻ വന്നു കഴിഞ്ഞിട്ട് വീണ്ടും ചോദിക്കുന്നുണ്ട് അടുത്ത് വന്നിട്ട്, ഇടാ പറയടാ, എന്താടാ നിനക്ക് എൻ്റെ മകൻ്റെ ഭാര്യയായിട്ട് നിനക്ക് എന്ത് ബന്ധമാടാ? നീയും അവളും കൂടി ചേർന്ന് എൻ്റെ മകനെ ചതിക്കുകയായിരുന്നോടാ, സത്യം പറയടാ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് എന്ത് ചെയ്തിട്ടും ആ മിഥുനൊന്നും മിണ്ടുന്നില്ല. മിഥുനാണെങ്കിൽ വായ തുറക്കുന്നുമില്ല. ഒന്ന് ചെറിയ പുഞ്ചിരി ഉണ്ട്. നിന്നെ രക്ഷിച്ചത് ഞാനുണ്ടാ, മരിക്കാൻ കിടന്നപ്പോൾ നിന്നെ ഹോസ്പിറ്റലിൽ എത്തിച്ചത് ഞാനാണ്, എനിക്കെല്ലാതും അറിയണം, നിനക്കാണെങ്കിൽ എല്ലാ കാര്യങ്ങളും അറിയാമെന്നുള്ള കാര്യം എനിക്ക് ഉറപ്പുണ്ടാ, നീ സത്യം പറഞ്ഞിട്ട് വേണം എനിക്ക് എൻ്റെ ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ എന്നും പറഞ്ഞ് മിഥുൻ്റെ ഷർട്ടിൻ്റെ കോളറിലൊക്കെ പിടിച്ചിങ്ങനെ വലിച്ചു ഉലയ്ക്കുന്നൊക്കെയുണ്ട്. പിടിച്ച് കുലുക്കിക്കൊണ്ടിരിക്കുന്നു. പറയടാ പറയടാ, എന്താടാ പറയടാ, നീ തുറന്ന് പറയടാ, നിൻ്റെ മനസ്സിലുള്ളത് പറയടാ എന്നൊക്കെ പറയുന്നുണ്ട്.
അപ്പോൾ ഒരു നേഴ്സ് വന്നിട്ട് അയ്യോ സാർ എന്തേ കാണിക്കണേ എന്താണെന്ന് ചോദിക്കും. അല്ല പെട്ടെന്നേ ഒന്ന് അനങ്ങിയത് പോലെ തോന്നി, അപ്പോൾ ഒന്നും കൂടെ വിളിച്ച് നോക്കിയതാണെന്ന് പറഞ്ഞ് ബാലൻ പോകണ്. പോണ വഴിക്ക് ഒന്നും കൂടെ തിരിഞ്ഞു നോക്കും. അപ്പം മിഥുനും നോക്കുന്നുണ്ട്. ഇതേ സമയം തന്നെ നമ്മുടെ ആര്യനെ കാണിക്കുന്നുണ്ട് ഹോസ്പിറ്റലിൻ്റെ അവിടെ ബാലൻ വന്നത് ആര്യൻ കാണുന്നുണ്ട്. അച്ഛൻ എന്തിനാ വീണ്ടും വീണ്ടും ഇങ്ങോട്ട് വരുന്നത്? ഇപ്പം തന്നെ മൂന്നാമത്തെ തവണയെങ്ങാണ്ടായല്ലോ. എന്തെങ്കിലും പ്രശ്നമുണ്ടോ അച്ഛന്? എന്തെങ്കിലും സംശയമുണ്ടോ? അല്ലെങ്കിൽ വല്ല രോഗമുണ്ടോ? ഡോക്ടറെ കാണാൻ ഞങ്ങളോട് പറയാണ്ടുണ്ടോ? നടുവേദന തന്നെയാണോ? നടുവേദനയുടേതായ ലക്ഷണങ്ങളൊന്നും കാണുന്നില്ലല്ലോ എന്നൊക്കെ ആലോചിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നമ്മുടെ ആ ബാലൻ വന്നിട്ട് ചോദിക്കടാ നീ എന്താ ഇവിടെ എന്ന് ചോദിക്കും. അച്ഛനെ കാണാൻ, അച്ഛൻ ഇങ്ങോട്ട് കയറി വരുന്നത് കണ്ടപ്പോൾ വന്നാണ്. എന്താ അച്ഛാ എന്താ പ്രശ്നം? അച്ഛൻ എത്ര തവണയായി ഈ ഹോസ്പിറ്റലിലേക്ക് വരുന്നതെന്ന് പറയും. എടാ ഞാൻ വണ്ടി എടുക്കാൻ വന്നാണ്. വണ്ടി എടുക്കാൻ വന്നാണെങ്കിൽ വണ്ടി എടുത്ത് പോകാണ്ട് പിന്നെ എന്തിനാ അകത്തേക്ക് പോയി ഡോക്ടറെ കാണാൻ? വേറെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ അച്ഛാ? വേറെ എന്തെങ്കിലും രോഗമുണ്ടോ എന്ന് ചോദിക്കും. വേറെ എന്ത് രോഗം? എനിക്ക് വേറെ വല്ല രോഗം വരണമെന്നാണോ നീ ആഗ്രഹിക്കണേന്ന് ചോദിക്കും. ആ അതെ, ഇനി ഞാനിവിടെ നിന്നാൽ ശരിയാവില്ല എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് കഴിഞ്ഞിട്ട് ആര്യൻ വണ്ടി എടുത്ത് പോകും. നീ എൻ്റെ പിന്നാലെ വരുവോടാ, നിനക്കപ്പം എന്നെ സംശയമുണ്ടല്ലേ, നിങ്ങളെല്ലാവരും ഞാൻ എൻ്റെ പിന്നാലെ പരത്തും എന്നും പറയുന്നുണ്ട്. പിന്നീട് ഗോമതി മരുമക്കൾക്കുള്ള ചായയായി വരുന്നുണ്ട്. വാ മരുമക്കളെ ചായ റെഡി എന്ന് പറയും. മരുമക്കളാ, മക്കൾ തന്നെ വിളിച്ചാൽ മതി എന്ന് മീനാക്ഷി പറയും. നിങ്ങളെ എൻ്റെ മക്കൾ തന്നെയാണ്, നിങ്ങൾ എൻ്റെ ഒരു പണിയും ചെയ്യണ്ട. മീനാക്ഷി മീനാക്ഷിയുടെ ജോലി, മിത്ര പഠിപ്പിക്കലും മിത്രയുടെ പഠിപ്പും ദേവി ദേവിയുടെ കാര്യം അന്വേഷിച്ച് നിൽക്കട്ടെ, ഞാൻ എൻ്റെ കാര്യം നോക്കി നിൽക്കാമെന്ന് പറഞ്ഞു. എന്നാലും മിത്രയ്ക്ക് വീണ്ടും സംശയം, മിത്രയ്ക്ക് ആകെ ടെൻഷൻ. എന്നാൽ അങ്കിൾ എങ്ങോട്ട് പോയി, നീ എന്തിനാ അത് ചിന്തിച്ചുകൊണ്ടിരിക്കണേന്ന് പറയും. എനിക്ക് ആ മിഥുൻ്റെ കാര്യം ആലോചിക്കുമ്പോൾ വീണ്ടും പേടി. അമ്മേ ഇവൾക്ക് ആ മിഥുൻ്റെ കുറിച്ച് ആലോചിക്കുമ്പോൾ വീണ്ടും പേടി. മിഥുനോ? അവനെക്കുറിച്ച് ചിന്തിക്കുക പോലും ചെയ്യരുത്, ഞാൻ അവനെ മറന്നിരിക്കുകയായിരുന്നു. അവനെ ഒരു ദുഷ്ടനാണ്, പെൺകുട്ടികളെ വഞ്ചിച്ച് സ്വർണ്ണക്കള്ളൻ. അവനിപ്പോൾ ഏതെങ്കിലും പെൺകുട്ടികളെ ചതിച്ചിട്ട് ഏതെങ്കിലും പെൺകുട്ടികളെ കണ്ണീരും കണ്ടിരിക്കണം, അവനെ കൊന്നോ ആരെങ്കിലും കൊല്ലണം, കൊന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് ഞാൻ ഷെയ്ക്കൻഡ് കൊടുക്കും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് ഗോമതി ഇങ്ങനെ ദേഷ്യപ്പെടുന്നു. അപ്പം മിത്ര എഴുന്നേറ്റ് ചെന്ന് പറയും, അപ്പച്ചി ഇപ്പം എനിക്ക് സന്തോഷമായി, അവനെ കൊല്ലാനുള്ള ദേഷ്യം അപ്പച്ചിക്കും ഉണ്ടല്ലോ. ആ പിന്നല്ലാണ്ട് അവനിപ്പോൾ ഏതെങ്കിലും ഒരു പെൺകുട്ടി ആ സ്വർണ്ണമൊക്കെ കൊണ്ടുപോയി അവൻ ഏതെങ്കിലും പെൺകുട്ടിയുടെ ജീവിതം നശിപ്പിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ ആരെങ്കിലും തല്ലി കൊന്നിട്ടുണ്ടാവും, ഇവനൊക്കെ അങ്ങനെ ആയിരിക്കും എന്ന് പറയും. അപ്പോൾ അതുകൊണ്ടാണ് അവനെന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് സന്തോഷം എന്നൊക്കെ പറഞ്ഞപ്പോൾ മിത്രയ്ക്കും ഒരു സമാധാനമാവുന്നുണ്ട്. പിന്നീട് ഗോമതി സ്റ്റോഴ്സിൽ കണക്ക് ശരിയാവാണ്ട് ദേവി നോക്കണം. അപ്പോൾ രാമേട്ടനെ വിളിച്ച് കണക്കൊക്കെ ചോദിക്കും. രാമേട്ടന് മനസ്സിലാവാത്തത് കൊണ്ട് നമ്മുടെ ധർമ്മനെ വിളിക്കും. അപ്പോൾ ധർമ്മം പറയും അതൊന്നും കൂടെ റിപ്പീറ്റായിട്ട് എഴുതിയതെന്ന്, അതിൽ വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്ന് പറയും. അപ്പോൾ അവർക്ക് സന്തോഷമാകും, അതെ ശരി സമ്മതിച്ചെന്ന് പറയും. ആ സമയത്ത് ദേവിയുടെ ഫോണിലേക്ക് മിത്ര വിളിക്കുന്നേ, മിത്രയാണല്ലോ എന്ന് പറയും. എന്താ മോളെ എന്ന് ചോദിക്കും. വെറുതെ വിളിച്ചാണ് ദേവേട്ടത്തി എന്ന് പറയും. അല്ല സാധാരണ നീ എന്നെ ഇങ്ങോട്ട് വിളിക്കാറില്ലേ, അത് ഓരോ കാരണങ്ങളും കൊണ്ട് വിളിക്കാൻ പറ്റാണ്ടാണ് എന്ന് പറയും. മീനാക്ഷി കേട്ട് നിൽക്കുന്നുണ്ടാവും.
ഇപ്പം എന്താ വിളിച്ചതെന്ന് ചോദിക്കും. അങ്കിള് കടയിൽ വന്നോന്ന് ചോദിക്കും. ഇല്ലെന്നേ, ഇന്ന് ഇങ്ങോട്ട് ഒട്ടും വന്നിട്ടില്ല. ഉച്ചയ്ക്ക് ഞാൻ വീഡിയോ കോൾ ചെയ്തപ്പോൾ വീട്ടിലുണ്ടായിരുന്നല്ലോ എന്ന് പറയും. ഇപ്പോൾ അവിടെ ഇല്ലേ? ഏയ് അവിടെ ഇല്ല, ഇവിടുന്ന് എവിടേക്കോ ഇറങ്ങിപ്പോയി എന്ന് പറയും. അപ്പോൾ നമ്മുടെ ബാലനും സോറി രാമേട്ടനോടൊക്കെ പറയുന്നുണ്ട്, അച്ഛനേക്കാ വീട്ടിലില്ല എന്ന്, അവിടുന്ന് വേറെ എവിടേക്കോ ഇറങ്ങിപ്പോയി എന്ന് പറയും. എന്താണെന്നറിയില്ല മോളെ, വിളിച്ചപ്പോൾ ഒന്നും പറഞ്ഞില്ല, ഇങ്ങനെ വരാറുമില്ല എന്ന് പറഞ്ഞു. ഞങ്ങൾ കടയിലുണ്ടാവും എന്ന് വിചാരിച്ച് വിളിച്ചത് തന്നെ ഏട്ടത്തി എന്ന് പറയും. ആ പിന്നെ ഒരു കാര്യം പറയാനുണ്ട് മോളെ, നീ വേറെ ആരോടും പറയരുത്, നിന്റെ മനസ്സിൽ വെച്ചാൽ മതി എന്ന് പറയും. അപ്പോൾ എന്താണെന്ന് ചോദിക്കും. ഫോൺ സ്പീക്കറിലാണ് പറയും, മീനാക്ഷിയുടെ അച്ഛൻ വന്നിരുന്നു, രവീന്ദ്രൻ അങ്കിള് വന്ന് ആകാശിനെ വിളിച്ച് എങ്ങോട്ടോ പോയി, എവിടേക്ക് പോകണമെന്നൊന്നും പറഞ്ഞില്ല. വിളിച്ച് കൊണ്ടുപോയിട്ട് ഈ നേരമായിട്ട് വന്നിട്ടുമില്ല, ഒരു ഉത്തരവാദിത്വം ഇല്ല. അതുകൊണ്ട് പറഞ്ഞതാണ്, മോള് മനസ്സിൽ വെച്ചാൽ മതി, ഞാനായിട്ട് പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല, ഒന്ന് സൂക്ഷിച്ചോളാൻ പറയും എന്നും പറഞ്ഞ് ദേവി ഫോൺ വയ്ക്കും. അപ്പം മീനാക്ഷിക്ക് അങ്ങോട്ട് ദേഷ്യം വരുന്നുണ്ട്. അപ്പോൾ എന്താ എന്ന് വെച്ച് കഴിഞ്ഞാൽ രാമേട്ടൻ വരുമ്പോൾ അച്ഛനെ കടയിലെത്തിയിട്ടില്ല എന്നറിയും. ബാലൻ ഇങ്ങനത്തെ സ്വഭാവമൊന്നും ഉണ്ടായില്ല, ബാലൻ എന്ത് പറ്റി, എന്തോ പ്രശ്നമുണ്ടെന്നൊക്കെ രാമേട്ടൻ തീർത്ത് പറയുന്നുണ്ട്. അതിനുശേഷം വീണ്ടും ബാലൻ വരുന്നുണ്ട്. ബാലൻ വന്നു കഴിഞ്ഞിട്ട് വീട്ടിൽ എത്തിയിട്ടില്ല. അവിടെ വന്നപ്പോഴത്തേനും ഗോമതി ഓടി വന്നിട്ട് നടുവേദന എന്നും പറഞ്ഞിട്ട് എവിടേക്കാണ് നടക്കണേ, എന്താ ഒരു വിവരവും ഇല്ലല്ലോ, ഇങ്ങനെ ഓടി നടക്കാവോ എന്ന് ചോദിക്കുമ്പോൾ നടുവേദന എന്ന് വിചാരിച്ചിട്ട് എന്താ 100 കൂട്ടം പ്രശ്നങ്ങളെ നടുവിലാണ് ഞാനെന്ന് പറയും. 100 കൂട്ടം പ്രശ്നങ്ങളോ എന്ന് ചോദിക്കും. അല്ല, ഞാൻ ഇപ്പം നടുവേദനയും വന്നില്ലേ, കടയിലെ ടെൻഷനും. അങ്ങനെ ബാലൻ വിഷയം മാറ്റാൻ നോക്കും. മിത്രമോള് വന്നോന്ന് ചോദിക്കും. ആ വന്നു. നീ ചോദിച്ചോന്ന് ചോദിക്കും. എന്ത്? ഞാൻ പറഞ്ഞ കാര്യം നീ മറന്നോന്ന് ചോദിക്കും. ആ ഞാനത് മറന്നു എന്ന് പറയും. നീ ഇങ്ങോട്ട് വന്നേ എന്ന് പറഞ്ഞിട്ട് ഗോമതിനെ കൈപിടിച്ച് വലിച്ച് കൊണ്ടുപോയിട്ട് പറയും, നീ ഒരു തന്ത്രപരമായി ചോദിക്കണം, ഞാൻ പറഞ്ഞില്ലേ നിന്നോട് ചോദിക്കാൻ, അവർക്ക് വേണ്ടിയിട്ടല്ലേ, അവർക്ക് ഒരു നല്ല കാര്യത്തിന് വേണ്ടിയിട്ടല്ലേ, അതുകൊണ്ടാണ് നീ പറഞ്ഞതെന്ന് പറയും. നീ തന്ത്രപരമായി ഇങ്ങനെ ചോദിച്ചാൽ മതി, എങ്ങനെ ഞാൻ കാണിച്ചു തരാം എങ്ങനെ ചോദിക്കണ്ടേന്നൊക്കെ പറഞ്ഞ് മിത്രമോളെ നിങ്ങളുടെ കല്യാണം എവിടെ വെച്ചാണ് നടന്നത്, അതിന്റെ അമ്പലത്തിൽ ഏത് അമ്പലത്തിലാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഗോമതിയുടെ തലമുടിയിലൊക്കെ തലോടിക്കൊണ്ട് ഇതേപോലെ ചോദിക്കണം എന്ന് പറയും. എന്നാൽ ശരി ഞാൻ മിത്രയെ പോയി ഇങ്ങോട്ട് വിളിച്ചുകൊണ്ട് വരാമെന്ന് പറയും. അപ്പോൾ ബാലൻ പറയും, ആ എന്നാൽ വിളിച്ചുണ്ടായോ എന്ന് പറയും. ബാലൻ മനസ്സിലാലോചിക്കുന്നുണ്ട് മിത്രയായിട്ട് എന്തെങ്കിലും ഒരു കരാർ ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാവുള്ളൂ എന്നും പറയുന്നുണ്ട്. മിത്രയെ മുൻകൂട്ടി വിളിക്കാൻ പോകുന്നത് എന്ന് ബാലൻ മനസ്സിലാലോചിക്കുന്നുണ്ട്. അതേസമയം തന്നെ ഗോമതി മനസ്സിലാലോചിക്കുന്നത് ഇതെന്തോ പ്രശ്നമുണ്ട്, ഇത് കുടുക്കണ്, അതുകൊണ്ട് മിത്രനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണം, മിത്ര ബാലേട്ടന്റെ മുന്നിൽ പതറരുത് എന്നിങ്ങനെ ഗോമതിയും ആലോചിച്ചുകൊണ്ട് നിൽക്കുന്നതോടെയാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.